Irinjalakuda CMSLP സ്കൂളിൽ ഇരിങ്ങാലക്കുട സെന്റ് ജോസഫ് കോളേജിലെ ഇംഗ്ലീഷ് വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടികൾ ഇംഗ്ലീഷ് വിഭാഗ മേധാവി ഡോക്ടർ സാജു ജോസ് ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപിക ഷൈജി ആന്റണി, ഗീത ജേക്കബ് എന്നിവർ പങ്കെടുത്തു. സെന്റ് ജോസഫ് കോളേജിലെ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
ആഘോഷിക്കാനായിട്ട് നമ്മൾ വീട്ടില് പൂക്കളിടണം. ഇപ്പൊ നിങ്ങളെ വീട്ടില് പാരന്റ്സിന്റെ അടുത്ത് പറയണം, മാതാപിതാക്കളുടെ അടുത്ത് പറയണം, നമുക്ക് ഓണം ആഘോഷിക്കണ്ടേ? ഓക്കെ, വീടുകളിൽ പൂക്കളിടാനായിട്ട് നമുക്ക് മാതാപിതാക്കളുടെ സഹായത്തോടു കൂടി, നിങ്ങൾ വീട്ടിൽ ചേച്ചി ചേട്ടന്മാരൊക്കെ ഇല്ലേ, അവരുടെ സഹായത്തോടു കൂടി നമുക്ക് പൂക്കളിടണം, ആഘോഷിക്കണം. ഇപ്പൊ നിങ്ങൾ കണ്ടപ്പോ എനിക്ക് പെട്ടെന്ന് എന്റെ മനസ്സിലേക്ക് കടന്നു വന്നത്, ഞാൻ മൂന്നാം ക്ലാസ്സിലും നാലാം ക്ലാസ്സിലൊക്കെ പഠിച്ചിരുന്ന കാലഘട്ടത്തിൽ പഠിച്ചിരുന്ന കവിതകളൊക്കെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഓക്കെ, ഓണപ്പാട്ടുകൾ കുറെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരിക്കും. ഓക്കെ, മാവേലി വാണിടും കാലം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പാട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. മനുഷ്യരെല്ലാം ഒന്നുപോലെ, ആ പാട്ടുകളൊക്കെയാണ് എന്റെ മനസ്സിലേക്ക് പെട്ടെന്ന് കയറി വന്നത്. നിങ്ങൾ ആ പാട്ട് ടീച്ചേഴ്സ് പഠിപ്പിച്ചിട്ടുണ്ടോ? നിങ്ങൾക്കറിയോ? ആർക്കാ പാടാൻ പറ്റുക?
മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തെന്നാർക്കുവാനില്ലതാണ്.
വാവണിരാവ്, മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്, മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ.